ഹലോ, അസ്സലാമു അലൈക്കും മക്കളെ. ഞാനും എൻ്റെ പേരക്കുട്ടികളൊന്ന് ഞങ്ങളുടെ ഇവിടെ പുഴയിലേക്ക് പോവുക. കാരണം അവിടെ നല്ല കാണാൻ പാർക്ക് ഇതൊക്കെ കെട്ടിയുണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഷൊർണൂർ ചെറുതുരുത്തി പറയും. ചെറുതുരുത്തി പുഴയാണ്. ഒരുപാട് ഇപ്പോൾ കുട്ടികൾക്ക് കളിക്കാനുള്ളതും അങ്ങനെ എല്ലാതും വന്നിട്ടുണ്ട്, ഇപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കുറേ ദിവസമായി അവർ പോകണം പോകണം എന്ന് പറയണു. അപ്പം എന്നാൽ അവർ വന്നു. അപ്പം ഞാൻ അവരെയും കൂട്ടിയിട്ട് പോവുകയാണ് പുഴയിലേക്ക്. വൈകുന്നേരത്താണ് കേട്ടോ പോണത്. വൈകുന്നേരത്താണ് നിറച്ച് ആൾക്കാർ വരും കാഴ്ചകൾ കാണാനൊക്കെ. അപ്പോൾ ചെറിയ ബോട്ടുകളൊക്കെ ഇറക്കിയിട്ടുണ്ട് കുട്ടികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ. അപ്പം ഞങ്ങളത് കണ്ട് 6 മണി ആകുമ്പോഴേക്ക് തിരിച്ചെത്തണം. പിന്നെ നല്ല കാഴ്ചകൾ എല്ലാതും കാണാനുണ്ട്. കുട്ടികൾ പുഴയിലിറങ്ങി നീന്തുന്നതും കളിക്കുന്നതും എല്ലാം ഉണ്ട്. പോയിട്ട് എല്ലാവരും ഉണ്ട്. ഇതിൽ മോളും മോളുടെ കുട്ടികളും മകൻ്റെ കുട്ടികളും എല്ലാവരും ഉണ്ട്. ഞങ്ങളതേ കുട്ടികളപ്പോൾ ഊഞ്ഞാലാടിയിട്ടും ഒക്കെ പാർക്കുണ്ട്, അതിലൊക്കെ പോയി കളിച്ച് അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് കുറേ ഞാൻ എപ്പോഴും എപ്പോഴേക്കും ഒഴിവുണ്ടാവില്ല. എന്നിട്ട് അവർ കരയാൻ തുടങ്ങി. അപ്പോൾ എന്നാൽ വരും മക്കളെ, നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ കണ്ടിട്ട് തിരിച്ച് പോരാച്ചിട്ടാ. ശരി കേട്ടോ മക്കളെ. പിന്നെ ഞാനിനി എന്താ ഇന്നേക്ക് പണിയുണ്ടായിരുന്നു. അപ്പോൾ ഇന്നൊരു കൂലിപ്പണി കിട്ടി, അതിന് പോയി. അത് 5 മണിയാകുമ്പോഴത്തേനും തിരിച്ച് വന്നു കിട്ടിയിട്ട്. അത് കഴിഞ്ഞ് വന്നു. അപ്പോൾ അവർ കരയാൻ തുടങ്ങി. കഴിഞ്ഞ പ്രാവശ്യം ശനി ഞായറും വന്നപ്പോൾ ഞാൻ കൊണ്ടുപോയില്ല. അപ്പോൾ ഉപ്പമ്മ കൊണ്ടുപോകണില്ല കൊണ്ടുപോകണില്ല പറഞ്ഞിട്ട് കരയാൻ തുടങ്ങി. അപ്പം നന്ന വരി മക്കളെ, നമുക്ക് പോകുക പറഞ്ഞു. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇവിടുന്ന് 10 റുപ്യ മതി ബസ്സിന്. അവിടെ ചെന്നിറങ്ങിയിട്ട് നടക്കാം, പാലത്തുമ്പോൾ കൂടെ നടക്കാം. കുട്ടികൾക്ക് കാഴ്ചകളൊക്കെ കാണിച്ചു കൊടുത്തിട്ട് ഇനി സമയം കിട്ടുകയാണെങ്കിൽ അടുത്ത ശനിയോ ഞായറായിട്ട് പോകണം. കുറേയൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അവർക്ക് ചെറിയ ബോട്ടുണ്ട്, അതിപ്പോൾ തുടങ്ങിയതാണ്. അപ്പോൾ അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണം പറഞ്ഞു. അപ്പോൾ അത് ഈ പ്രാവശ്യം പറ്റിയിട്ടില്ല. അതിന് ടിക്കറ്റ് എടുക്കണം, 20 രൂപ ടിക്കറ്റ്. പിന്നെ ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് പണിയുണ്ട് വീട്ടിൽ. ഈ അച്ചാറിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും സമയം കിട്ടാത്തതുകൊണ്ട് അതൊന്നും ഉണ്ടാക്കിയില്ല. ഇനി നാളെ അത് കുട്ടികൾ ശരിയാക്കും. നാളെ ഉണ്ട് പണി. പിന്നെ വ്യായാമത്തിനൊക്കെ പറ്റിയ തടി കൂടിയ ആൾക്കാർ തടി കുറയ്ക്കാൻ ജിമ്മിൻ്റെ അത് അതിൽ കയറിയിട്ട് നിൽക്കാൻ, പിന്നെ കയ്യും കാലിനൊക്കെ ഒരു ഉണർവ് കിട്ടാൻ വേണ്ടിയിട്ട് അത് അങ്ങനെ. പിന്നെ ഐസ്ക്രീം എല്ലാ സാധനങ്ങളും ഉണ്ട്.
കുട്ടികൾക്ക് മേടിച്ച് കഴിക്കാനായിട്ട് അതൊക്കെ ഉണ്ട്. ഐസ്ക്രീമൊക്കെ കഴിച്ചാൽ കഫക്കെട്ട് വരുള്ളൂ, എന്നാലും മേടിച്ച് കൊടുക്കണം. കടല എല്ലാ സാധനവും ഉണ്ട്. നമ്മൾ കാഴ്ചകൾ ഇപ്രാവശ്യം കുറച്ച് കൂടുതൽ ഉണ്ട്. അപ്പം അതിൻ്റെ അപ്പുറത്ത് മസാന കേട്ടോ. ഈ പുഴയിലേക്ക് നമ്മൾ ഇറങ്ങുന്ന കാഴ്ചകൾ കാണുന്നതിൻ്റെ അപ്പുറത്ത് മസാനുണ്ട്. അതിൻ്റെ അതിൽ കൂടെ തന്നെയാണ്, ആ കൂടെ തന്നെ, ആ റൂട്ടിൽ കൂടെ തന്നെ ഇതിലേക്ക് പുഴയിലേക്ക് ഇറങ്ങുക ഇതൊക്കെ ചെയ്യുക. പേടിയൊന്നുമില്ല, ആൾക്കാരുണ്ട്. പിന്നെ അവിടെ തന്നെയാണ് മസാനം. പിന്നെ അങ്ങനെ ഇനിയിപ്പോൾ ഇനി ഒരു ദിവസം ഒഴിവുള്ളപ്പോൾ ഇനി ഫുള്ളും പോകണം. അപ്പോൾ അവർക്ക് ഇനി കാണുന്ന ബോട്ടിൽ പോകണം പറഞ്ഞിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ അതിപ്പോൾ ഇപ്രാവശ്യം വേണ്ട, നമുക്ക് അടുത്ത പ്രാവശ്യം പോകാം മക്കളെ പറഞ്ഞു. ഇനി അടുത്ത പ്രാവശ്യം പോകുമ്പോൾ ഇനി മറ്റേ ചെറുതിനെ കൊണ്ടുവരണം. ഇപ്രാവശ്യം ചെറുതിനെ കൊണ്ടുവന്നില്ല. അവർക്കൊരു കല്യാണം ഉണ്ട്, അപ്പോൾ അതിന് പോയിരിക്കാം മരുമോളും കുട്ടിയും മകനൊക്കെ. പിന്നെ മൂത്ത പേരെ കുട്ടിയും വന്നില്ല. അപ്പോൾ ഞങ്ങൾ മകളും മകളുടെ കുട്ടികളും മകൻ്റെ രണ്ട് കുട്ടികളും അങ്ങനെ ഞങ്ങൾ പോയി കണ്ടു പോന്നു. കുറച്ച് കഴിഞ്ഞുട്ടോ മക്കളെ, ഇന്ന് ഇത്രയേ ഉള്ളൂ. ശരി എന്നാൽ.